ശരിക്കും താങ്കളുടെ ചോദ്യം എനിക്ക് തോന്നുന്നു ഒരുപാട് വിശ്വാസികളെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ koodothram ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ കഴിയുമോ? ശരിക്കും നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, അങ്ങനെ koodothram ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ കേരളത്തിൽ ആദ്യം നശിപ്പിക്കപ്പെടുന്ന ഒരാൾ, അല്ലെ പല ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ ഞാനായിരുന്നു. കാരണം ഞാൻ എന്നും ഇത്തരം ആളുകൾ ഇത് ചെയ്യില്ല, ഇത് വിശ്വസിക്കില്ല, ഇത് കള്ളത്തരാണ് എന്ന് പറയാറുള്ള ഒരാളാണ്. ഇനി നമുക്കറിയാം, നിങ്ങളിപ്പം എല്ലായിടത്തും സഞ്ചരിക്കുന്ന ആളുകളാണ്. കേരളത്തിൽ നിയമം മൂലം koodothram നിരോധിച്ചിട്ടില്ല. എനിക്കൊന്ന് ഇന്ത്യയിലെങ്ങും koodothram നിയമം മൂലം നിരോധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ബോംബെയിലെന്തോ ഉണ്ട്, അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ഉണ്ടെന്ന് തോന്നുന്നു, അതെനിക്കറിയില്ല. പക്ഷേ കേരളത്തിൽ, ഞാൻ കേരളത്തിലെ കാര്യത്തിലേക്ക് വരാം. കേരളത്തിൽ koodothram അല്ലെങ്കിൽ ആഭിചാരം നിയമം മൂലം നിരോധിച്ചിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ കേരളത്തിൽ എവിടെങ്കിലും ആഭിചാരം ചെയ്തു കൊടുക്കപ്പെടും എന്നൊരു ബോർഡ് കണ്ടിട്ടുണ്ടോ? ഇനി അഥവാ ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരാളെ ദിവസം സമയം കൊടുക്കണം, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ആഭിചാരം ചെയ്ത് അവരെ തകർത്ത് കാണിച്ചു തരണം എന്ന് പറയണം. അങ്ങനെ ഒരു ബോർഡ് ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതായത് ഇതിന് പരിഹാരം ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആഭിചാരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇതിന് പരിഹാരം ചെയ്യുന്ന ആളുകൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. എന്തിനാണത്? പാവപ്പെട്ട വിശ്വാസികളെ അവർക്കെതിരെ ആരോ എന്തോ ചെയ്തതുകൊണ്ടാണ് അവരുടെ ജീവിതം ഈ പ്രതിസന്ധിയിലായത് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട്, അപ്പം ഞങ്ങൾ ഇതിനെല്ലാം പരിഹാരം ചെയ്യുന്നവരാണ്, കുറച്ച് പൈസ ഇങ്ങോട്ട് കൊണ്ടുതരൂ, ഞങ്ങളിത് ചെയ്തു തരാം എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ പണം തട്ടുന്ന ഒരു പ്രവണത. അത് പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചറിയണം. ഈ മുസ്ലിങ്ങൾക്ക് ആഭി നാലാം വേദം, മുസ് ഇസ്ലാം മത വിശ്വാസികൾ നാലാം വേദം ചെയ്തു അറബിക് ജ്യോത്സ്യൻ എന്ന് പറഞ്ഞിട്ട് അത് വ്യാപകമായി പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് പോലും ഇതിൽ വലിയ വിശ്വാസമില്ല. അവർ ഈ ഇസ്ലാം മത വിശ്വാസികൾ പോലും ഈ അറബിക് ജ്യോതിഷം എന്ന് പറഞ്ഞതിനെ വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പം തന്നെ. എന്നാൽ ആ മേഖലയിലും ആ വിഭാഗത്തിലും അറബിക് ജ്യോത്സ്യന്മാരിരുന്നിട്ട് manthravadam എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. എന്നോടൊരു കുടുംബം എന്ന് പറഞ്ഞാണ്, ഒരു അറബിക് ജ്യോത്സ്യൻ അവരോട് പറഞ്ഞു അത്രേ, അവരുടെ ഭർത്താവിന് അവിഹിത ബന്ധമുണ്ട്, അത് മാറ്റിത്തരാമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭാര്യയോട് ഇങ്ങനെ പറയുമ്പോൾ ഈ ഈ മനുഷ്യൻ പ്രതീക്ഷിച്ചത് പണം മാത്രമാണ്. കാരണം പണം കിട്ടിയാൽ ഇത് അങ്ങ് ചെയ്ത് കളഞ്ഞു എന്ന് അവരെ ബോധ്യപ്പെടുത്താം. പക്ഷെ ഒരു ഭാര്യയുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന വേദന, അത് ജീവിതകാലം മൊത്തം ആ ഭർത്താവിനോടുള്ളൊരു സംശയമായി അവർ മനസ്സിലേക്ക്. ഒരു അറബിക് മാന്ത്രികനെന്നോ ജ്യോത്സ്യനെന്നോ പറഞ്ഞൊരാളാണ്. ശരിക്കും അറബിക് ജ്യോതിഷമുണ്ടോ എന്ന് എനിക്ക് എനിക്കറിയില്ല. അങ്ങനെ പരിശുദ്ധ ഖുറാനിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പം ഇത്തരത്തിൽ അറബിക് ജ്യോതിഷാണ് എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു ആളുകൾ, ഈ ഹൈന്ദവ ജ്യോത്സ്യന്മാർ നാലാം വേദക്കാരാണ് koodothram ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഹൈന്ദവ വിശ്വാസികളെ മറ്റുള്ളവർ ചെയ്തു എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നവർ. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇത് ചെയ്തു കൊടുക്കുന്ന ആളുകൾ എവിടെയെങ്കിലും ഒന്ന് പരസ്യം ചെയ്യണ്ടേ? നിങ്ങൾക്ക് നല്ല വരുമാനമല്ലേ ഇങ്ങനെ വന്നിട്ട് ആളുകൾ അപ്രോച്ച് ചെയ്യത്തില്ലേ? ശരിക്കും നമ്മുടെ ഉള്ളിലാണ് ശത്രു. അതിനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിലെ ശത്രുവാണ്. നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് മോശമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത ചിന്താഗതികൾ, നമ്മുടെ ഉള്ളിലെ മത മാത്സര്യ മോഹങ്ങളെ സംഹരിക്കണമേ. അതാണ് ശത്രു സംഹാരം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പം ശത്രു സംഹാരം, ഇപ്പോൾ ഒരാൾ ആഭിചാരം ചെയ്തു, എന്താണ് അതിന് പരിഹാരം?
ശത്രു സംഹാര ഹോമം മന്ത്രവാദികളെ വിളിച്ചിരുത്തി, ദുർമന്ത്രവാദികളെ വിളിച്ചിരുത്തി അവർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ പരിഹാരം എന്താ? നമ്മൾ ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര അർച്ചന നടത്താം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര അർച്ചന നടത്തുമ്പോൾ നമ്മൾ ആരുടെ നാളും ആരുടെ പേരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആലോചിച്ചേ, നമ്മുടെ നാളും നമ്മുടെ പേരാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആരാണ് നമ്മുടെ ശത്രു? നമ്മളാണ് നമ്മുടെ ശത്രു. നിങ്ങളുടെ ഉള്ളിൽ ആരോ എന്തോ ചെയ്തു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പിറ്റേ ദിവസം മുതൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഇതാണെന്ന് ചിന്തിക്കും. നിങ്ങൾ അങ്ങനെ ഒരാളെ, ഒരു അറിയാത്ത ഒരു പ്രതിയോഗിയെ, അറിയാത്തൊരു ശത്രുവിനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രതിഷ്ഠിക്കും. ഒന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അത് വിജയം നേടാൻ പറ്റുമോ? കാരണം ഒരു ശത്രു എവിടെയോ ഉണ്ട്, അവർ എവിടെയോ നമുക്കറിയാത്ത ആഭിചാരം ചെയ്ത് നമ്മളെ നശിപ്പിക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇത് ശരിക്കും വിശ്വാസികളെ പിന്നോട്ടടിക്കുന്ന, അവരുടെ ജീവിതത്തെ പിറകോട്ട് സഞ്ചരിപ്പിക്കുന്ന, അവരുടെ ബിസിനസ്സിനെ തകർക്കുന്ന, അവരുടെ കരിയറിനെ മോശമാക്കുന്ന ഒരു പ്രവണതയാണ്. അങ്ങനെ ഒരു ആഭിചാരം ചെയ്ത് നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്നെ ആഭിചാരം ചെയ്ത് നശിപ്പിക്കാൻ പറ്റാത്തത്? ഇത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കൂ. നമ്മുടെ ആചാരം, ഹൈന്ദവ ആചാരം, വിശ്വാസം എന്ന് പറയുന്നത് പുറത്തിരുന്നു കൊണ്ട് ആഭിചാരം ചെയ്ത് ഒരാളെ നശിപ്പിക്കുന്നതല്ല. ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്താം, ഒരാളെ ജീവിതത്തിൽ എങ്ങനെ ഉയർത്താം, അവർക്ക് ജീവിതത്തിൽ എങ്ങനെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാം എന്നുള്ളതാണ് ആചാരങ്ങളും ഗ്രന്ഥങ്ങളും ജ്യോതിഷവും വാസ്തുവും അടക്കമുള്ള കാര്യങ്ങൾ. ഒരാളെ നശിപ്പിക്കാനല്ല ജ്യോതിഷം, ഒരാളെ നന്നാക്കാനാണ്, അവരെ നല്ല നിലയിൽ ജീവിപ്പിക്കാനാണ്. അല്ലാതെ മറ്റൊരാൾ ചെയ്തതുകൊണ്ട് നശിച്ചു, ആഭിചാരം ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണ്. ഇതിന് നിങ്ങൾ കൊണ്ട് പണം മുടക്കരുത്, തട്ടിപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ അവരോട് പറയുക, ശരി എന്തായാലും ഒരാൾ ഞങ്ങൾക്കെതിരെ ചെയ്തു, നിങ്ങൾ ആളുടെ പേര് പറയുക. അപ്പോൾ ആളുടെ പേര് പറയണമല്ലോ. പറയുമ്പോൾ പറയുക, ഒരു മാസത്തിനുള്ളിൽ അയാളെ നിങ്ങൾ എന്താണ്, അയാൾക്ക് അപകടമുണ്ടാക്കുകയോ അയാളെ നശിപ്പിക്കുകയോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ അയാളെ ബിസിനസ് തകർക്കുകയോ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾ പറയുന്ന പണം തരാം എന്ന് പറയണം. അവർക്ക് കോൺഫിഡൻസ് ഉള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്യും? ശരി ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞിട്ട് ചെയ്യും. പക്ഷെ ഒരു മാസമേ സമയം കൊടുക്കാവൂ. കാരണം വർഷങ്ങളോളം സമയം കൊടുത്താൽ ഒരു മനുഷ്യന് സ്വാഭാവികമായി മനുഷ്യ സഹജമായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് അവരടിച്ചുകൊണ്ട് പോകും. അതിന് ശ്രമിക്കരുത്. ഇത് ഒരു ചെറിയ വിഭാഗം ജ്യോതിഷികൾ ഇങ്ങനെ പറഞ്ഞ് പണം പിടുങ്ങുന്നതാണ്. സ്വാത്വികമായി ജീവിക്കുന്ന വലിയ പരസ്യം, ഇപ്പം എന്നെ പോലെ വന്നിരുന്ന് ടി വിയിലൊന്നും പറയാത്ത സ്വാത്വികന്മാരായ ഒരുപാട് ജ്യോതിഷികളുണ്ട്. അവർ ഇത്തരം കാര്യങ്ങൾ പറയാറില്ല. ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ കൊണ്ട് പണം മുടക്കരുത്.